നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണോ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്ഥാപനത്തിൻ്റെ മുന്നിലാണ്. നമ്മുടെ സ്ഥാപനം അറിയാലോ, Kishor's world private limited. ഈ സ്ഥാപനം ഞങ്ങൾ തുടങ്ങിയത് ഭിന്നശേഷിക്കാരായിട്ടുള്ളവരെയും സാധാരണക്കാരെയും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഒരു തൊഴിൽ നൽകിക്കൊണ്ട് കൈപ്പിടിച്ചുയർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. Physically challenged all sports association കേരളയുടെ നേതൃത്വത്തിലാണ് നമ്മൾ സ്ഥാപനം തുടങ്ങിയത്. ഇവിടെ ഞങ്ങൾ നിർമ്മിക്കുന്നത് കായ വറുത്തത്, sharkara_varatti, ഫോർക്കട്ട്, ചെറുപ്പരി എന്നൊക്കെ പറയും, പഴം വറവ്, അതുപോലെ തന്നെ കപ്പ വറുത്തത്, അതായത് കൊള്ളി വറുത്തത്, അങ്ങനെ ഒരു ആറേഴ് സ്നാക്സോളം ഞങ്ങളിവിടെ നിർമ്മിക്കുന്നുണ്ട്. ഓണമൊക്കെ വരികയാണല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ ഞങ്ങളുടെ പ്രൊഡക്റ്റ് വാങ്ങി ഞങ്ങളെ പിന്തുണയ്ക്കും എന്ന് പ്രതീക്ഷയുണ്ട്. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഓഫർ സംബന്ധിച്ചിട്ടുള്ള കുറച്ച് ഫ്ലെക്സുകളൊക്കെ ഞങ്ങളിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഫ്ലെക്സ് ബോർഡും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താം എന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ വീക്ഷിക്കുന്നുണ്ട്, നിങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ട് എന്ന് ഉള്ള വിശ്വാസമുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫ്ലക്സും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ. ഇതാണ് ഞങ്ങളുടെ ഓണം ഓഫർ ഫ്ലെക്സ് ബോർഡ്. നിങ്ങൾക്കിതിൽ കാണാം, ഓണം ഓഫറിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങളിതിൽ വിവരിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും പിന്തുണ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ സ്ഥാപനം ഉദ്ഘാടന ദിവസം ഞങ്ങളൊരു ഫ്ലെക്സ് ചെയ്ത് വെച്ചതാണ്. അന്ന് നമ്മുടെ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത ഭിന്നശേഷി കായിക താരങ്ങളൊക്കെ ആദരിക്കലൊക്കെ ഉണ്ടായി. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഫ്ലെക്സ് ബോർഡൊക്കെ കണ്ടുവെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ സ്ഥാപനം വിജയത്തിലേക്ക് എത്തുന്നതിന് നടന്നു നീങ്ങുന്ന ചെറിയ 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 ചവിട്ടുപടികളാണ് ഞങ്ങൾ ഈ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കമ്പനി രജിസ്ട്രേഷൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചത്, നമ്മളൊരു പഞ്ചായത്തിൽ നിന്ന് സ്ഥാപനത്തിൽ നിന്ന് ലൈസൻസ് എടുക്കുമ്പോൾ ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതിയിട്ടുള്ള ഫ്ലെക്സ് ബോർഡ് നമുക്ക് നിർബന്ധമാണ്. ലൈസൻസ് എടുക്കുന്നതിന് എന്തൊക്കെ ആവശ്യകതയുണ്ട് എന്നുള്ളതൊക്കെ വരുന്ന ആളുകളിൽ പറയാം.
ഞങ്ങൾ ചെറുതായിട്ട് വീഡിയോ എഡിറ്റിംഗ് ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കമ്പനി രജിസ്ട്രേഷന് എന്തൊക്കെ വേണമെന്നുള്ള ഒരു വീഡിയോ എഡിറ്റിങ്ങിലൂടെ ചെയ്ത് നിങ്ങൾക്ക് മുന്നിൽ നമ്മൾ സമർപ്പിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം ചെയ്യുക. നമ്മളെ ഈ ലോകത്തിൽ നമ്മളെല്ലാവരും കുറച്ച് നാളാണ് ജീവിച്ചിരിക്കുള്ളൂ. അപ്പോൾ ആ ജീവിച്ചിരിക്കുന്ന കാലം മുഴുവൻ സന്തോഷത്തോടെ ഇരിക്കുക, നല്ലത് ചെയ്യുക, നല്ലത് ചിന്തിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. നമ്മൾ മിക്കവരും ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക എന്നതല്ലാതെ വ്യായാമം അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങളില്ലാത്ത ആ ശരീരം ഉണ്ടാവും, അല്ലെങ്കിൽ ആരോഗ്യമുണ്ടാവും. ഇതൊക്കെ നമ്മൾക്ക് കൂടുതൽ നാൾ ആരോഗ്യത്തോടെ ഇരിക്കാനും ഒക്കെ സഹായകരമാകും. ആരോഗ്യമുള്ള ശരീരത്തിലാണ് ആരോഗ്യമുള്ള ചിന്തകളുണ്ടാവുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് അടുത്ത ദിവസം കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം. ഞങ്ങൾക്കെല്ലാ വിജയങ്ങളും നേരുന്നു.